കുറച്ച് ദിവസങ്ങളിലായി ബിഗ് ബോസിനുള്ളിലെ ചായയിൽ തുമ്മിയ വിഷയമാണ് സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച. ചായക്കപ്പിലേക്ക് ജാസ്മിൻ തുമ്മുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം മോഹൻലാൽ സഹതാരങ്ങളെ കാണിച്ചിരുന്നു. ജിൻഡോ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബാത്റൂം വിഷയം പറഞ്ഞതോടെ ഒന്നരാടം മാത്രമേ താൻ കുളിക്കാറുള്ളൂവെന്ന് ജാസ്മിൻ ഒരു കമന്റ് പറയുകയും ചെയ്തിരുന്നു. ഇത് രണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജാസ്മിനെ കുറിച്ചുള്ള ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയ താരവും സാമൂഹ്യ പ്രവർത്തകയുമാണ് Sreelakshmi Arackal. തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് ജാസ്മിനെതിരെ ശ്രീലക്ഷ്മി രംഗത്തെത്തിയിരിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ ഒരു കൂട്ടുകാരനുണ്ട്. അവൻ എവിടെ പോയാലും ഭയങ്കര വൃത്തിയാണ്. എവിടെ പോയാലും കുളിക്കാതെ പോകില്ല. ചെരുപ്പ് കഴുകാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും. ഞാൻ അവനോട് നീ എന്തിനാണ് ഇത്ര വൃത്തിക്ക് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് എന്റെ ഈ കറുപ്പ് നിറം കാരണം ഞാൻ എത്ര വൃത്തിയായി പോയാലും ആളുകൾ എന്നെ വൃത്തിയില്ലാത്തവനായി ആണ് കാണുന്നത് എന്നാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം വൃത്തിയായി മാത്രമേ പുറത്തിറങ്ങി നടക്കൂ എന്നാണെന്നാണ് ശ്രീലക്ഷ്മി പറഞ്ഞത്. കറുത്ത ആൾക്കാർ എത്ര കുളിച്ചൊരുങ്ങി നടന്നാലും കുറെ ആൾക്കാർ കരുതുന്നത് കറുപ്പ് വൃത്തിയില്ലാത്ത നിറമാണെന്നാണ്. ഞാനിതൊക്കെ ഇവിടെ എഴുതിയത് ബിഗ് ബോസിലെ Jasmin Jaffer വലിയ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ, ഒരു ലോഡ് പുട്ടിയും ലിപ്സ്റ്റിക്കും അടിച്ചു നടക്കുന്ന അവൾക്ക് ബ്ലാക്ക് കളർ പുച്ഛമാണെന്ന് അവൾ പോലും അറിയാതെ പല ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വെളുത്തിട്ട് പാറു ക്രീം പ്രൊമോട്ട് ചെയ്ത സ്പ്രേ പോലും അടിക്കാത്ത ദീനിയായ യുവതിയാണ് Jasmin Jaffer എന്നും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. അവർ ഇന്നലെ ബിഗ് ബോസിൽ പറഞ്ഞത് പുള്ളിക്കാരി ഒന്നരാടം ദിവസം മാത്രമേ കുളിക്കൂ എന്നാണ്. അപ്പൊ ഇത്രയും മാത്രമേ ഉള്ളൂ. വെളുത്തിട്ട് പാറ നടക്കുന്നവർ ഭയങ്കര വൃത്തിക്കാരും കറുത്ത സ്കിന്നുള്ളവർ കുളിക്കാത്തവർ ആണ് എന്നും പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ജാസ്മിൻ ജാഫറിനെ കണ്ടെങ്കിലും അത് ആൾക്കാർ മാറ്റി ചിന്തിക്കുക എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. സൗന്ദര്യം, വെളുപ്പ്, സ്വയം ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുകയും ഇതെല്ലാം ഉണ്ടെങ്കിലും വൃത്തി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിന് ബെസ്റ്റ് ഉദാഹരണമാണ് Jasmin Jaffer. താൻ ആരുടെയെങ്കിലും ചായയിൽ തുമ്മിയിട്ടാൽ അത് മിനിമം കുടിക്കുന്ന ആൾക്കാരോട് കുടിക്കുന്നതിന് മുൻപെങ്കിലും പറയാനുള്ള എത്തിക്സ് പലർക്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ വെളുത്ത് പാറുന്ന ബ്യൂട്ടി ഇൻഫ്ലുവൻസറിന് അതില്ലെന്നും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. ഈ സീസണിലെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ആദ്യം ശ്രീലക്ഷ്മി അറക്കലിന്റെ പേരുമുണ്ടായിരുന്നു. എന്നാൽ താൻ ബിഗ് ബോസിലേക്കില്ലെന്ന് താരം തന്നെ അറിയിക്കുകയായിരുന്നു. അതേസമയം ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്ന ആദ്യ നാളുകളിൽ തന്നെ ശ്രദ്ധ നേടാൻ ജാസ്മിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ജാസ്മിന്റെ ഗെയിം അകത്തും പുറത്തും വിമർശനങ്ങൾ നേരിടുന്നതാണ് കണ്ടത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലും ജാസ്മിന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. ജാസ്മിൻ മൈക്കിടാതെ നിയമങ്ങൾ ലംഘിക്കുന്നതും ഗബ്രിയുടെയും ജാസ്മിന്റെയും ബാത്റൂം സംഭാഷണവും ചായയിൽ തുമ്മിയതെല്ലാമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.